ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് കേരളം കാതോർക്കുന്നത് അർജുൻ എന്ന ഒരു യുവാവിനു വേണ്ടിയാണ്. എന്തെങ്കിലും നമുക്ക് ആശ്വാസകരമായ ഒരു മറുപടി ലഭിക്കണേ എന്ന് കേരളം മുഴുവനും ചിലർ പ്രാർത്ഥിക്കുന്നു, ചിലർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. കർണാടകയിലെ അങ്കോലയിലാണ് സംഭവം നടക്കുന്നത്. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 7-ാം ദിവസവും തുടരുകയാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ കരയിലും ഗംഗാവാലി പുഴയിലുമായിട്ടാണ് തിരച്ചിൽ നടക്കുന്നത്. തിരച്ചിലിനായി ബാംഗ്ലൂരിൽ നിന്ന് ഡീപ്പ് സെർച്ച് ഡിറ്റക്ടറും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. 8 മീറ്റർ ആഴത്തിൽ വരെ തിരച്ചിൽ നടത്താൻ സഹായിക്കുന്ന ഉപകരണമാണിത്. നിലവിൽ സ്ഥലത്തെ റോഡിനു മുകളിലെ മണ്ണ് ഏറെക്കുറെ നീക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ലോറി ഉണ്ടാകില്ല എന്നാണ് നിലവിലെ കണ്ടെത്തൽ. ഇതേ തുടർന്ന് സമീപത്തെ മൺകൂനകളിലും മണ്ണിടിച്ചിലിനെ തുടർന്ന് പുഴയിൽ രൂപപ്പെട്ട മൺകൂനയിലുമായിട്ടാണ് പരിശോധന തുടരുന്നത്. തിരച്ചിലിനു വേണ്ടി സൈന്യത്തിന്റെ കൂടുതൽ സംവിധാനങ്ങളും സ്ഥലത്തെത്തിച്ചേർന്നിട്ടുണ്ട്. കരമാർഗത്തിലൂടെയും നാവികസേന, അതുപോലെ NDRF, അഗ്നി രക്ഷാസേന, പോലീസ് തുടങ്ങിയ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുമൊക്കെയാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കോഴിക്കോട്ട് നിന്നടക്കം ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരാണ് അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് വേണ്ടി അങ്കോലയിലെ ദുരന്ത ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായി ഒരാഴ്ച കഴിഞ്ഞിട്ടും അർജുന്റെ ലോറിയോ അർജുനെയോ കണ്ടെത്താൻ സാധിക്കാത്ത അനിശ്ചിതത്വത്തിന് ഇന്നത്തെ തിരച്ചിലോടുകൂടി പരിസമാപ്തി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രിയപ്പെട്ടവർ. ജൂലൈ 16-ാം തീയതി രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ എന്ന 30-കാരൻ അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കട ഉടമ അടക്കം 10 പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ GPS location അവസാനമായി കണ്ടെത്തിയത്. ലോറിയുണ്ട് എന്ന് സംശയിക്കുന്നിടത്ത് 10 മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിയിട്ടുണ്ടായിരുന്നു. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിലാണ് കുന്നിടിഞ്ഞ് കാണാതാകുന്നത് ഒരു മലയാളി ലോറി ഡ്രൈവറായ അർജുൻ. ഇദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിലിനായി കോഴിക്കോട് നിന്നും മറ്റൊരു സംഘം കൂടി യാത്ര തിരിച്ചിട്ടുണ്ട്. മുക്കത്ത് നിന്നുള്ള എന്റെ മുക്കം, കർമ്മ, ഓമശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന എന്നീ സന്നദ്ധ സംഘടനകളിലെ പ്രവർത്തകരാണ് അങ്കോലയിലെ അപകട സ്ഥലത്തേക്ക് ബസ്സിൽ പുറപ്പെട്ടിരിക്കുന്നത്. 30ഓളം പേരടങ്ങുന്ന സംഘം സ്വയം സന്നദ്ധരായിട്ടാണ് രക്ഷാപ്രവർത്തനത്തിനായി യാത്ര തിരിച്ചിരിക്കുന്നത്.
ബോട്ട് ഉൾപ്പെടെ വെള്ളത്തിൽ തിരച്ചിൽ നടത്താനുള്ള സജ്ജീകരണങ്ങളുമൊക്കെയായിട്ടാണ് സംഘം അങ്കോലയിലേക്ക് പുറപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കൂരാച്ചുണ്ടിൽ നിന്നുള്ള റെസ്ക്യൂ ടീമും അങ്കോലയിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയത്. രഞ്ജിത്ത് ഇസ്രയേൽ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള മറ്റ് രക്ഷാപ്രവർത്തകരും അങ്കോലയിലെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതേസമയം അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ 7-ാം ദിവസവും തുടരുകയാണ്. തിങ്കളാഴ്ച ഗംഗാവാലി പുഴയിലും കരയിലുമൊക്കെയായി തിരച്ചിൽ നടന്നു. പുഴയിലെ മൺകൂനയിൽ ലോറിയുണ്ട് എന്ന സംശയത്തെ തുടർന്ന് ഈ ഭാഗത്തും ഊർജിതമായ തിരച്ചിൽ നടക്കുകയാണ്. ഇതുവരേക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോ ഒരുപാട് വഴിത്തിരിവുകൾ ലഭിച്ചു എന്നാണ് പുറത്തു വരുന്ന സൂചന. ഡീപ്പ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിൽ ലോഹ സാന്നിധ്യമുണ്ട് എന്ന സൂചന ലഭിച്ചതായിട്ടാണ് വിവരം. നേരത്തെ അർജുന്റെ മൊബൈൽ സിഗ്നൽ ലഭിച്ച അതേ ഭാഗത്താണ് ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയത്. ഇതോടെ ഈ ഭാഗം കേന്ദ്രീകരിച്ചിട്ടാണ് കൂടുതൽ ആഴത്തിൽ തെരച്ചിൽ നടക്കുന്നത്. അതേസമയം പ്രദേശത്ത് കനത്ത മഴ ആരംഭിച്ചത് തെരച്ചിലിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഗംഗാവാലി പുഴയിലും തിങ്കളാഴ്ച രാവിലെ മുതൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി മഴയും കാറ്റും ആരംഭിച്ചത് പുഴയിലെ തെരച്ചിലിനും വെല്ലുവിളിയാകുകയാണ്. കരനാവിക സേനകളും NDRF, അഗ്നിരക്ഷാ സേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അങ്ങനെ ഒരുപാട് ആളുകൾ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിനു വേണ്ടി ദുരന്ത ഭൂമിയിൽ അഹോരാത്രം പണിയെടുക്കുകയാണ്. മണ്ണിടിച്ചിലുണ്ടായി ഒരാഴ്ച കഴിഞ്ഞിട്ടും അർജുന്റെ ലോറിയോ അർജുനെയോ കണ്ടെത്താൻ സാധിക്കാത്ത അനിശ്ചിതത്വത്തിന് ഏതാണ്ട് ഇന്നെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടാകും എന്ന രൂപത്തിലാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. 3 ദിവസം മുമ്പാണ് കർണാടകയിലെ അങ്കോളയിൽ ഈ വിവരം നാട് മുഴുവനും അറിയുന്നത്. ഇന്നേക്ക് 7 ദിവസം കഴിഞ്ഞു സംഭവം. 3 ദിവസത്തിന് മുമ്പ് മാത്രമാണ് ഈ വിഷയം വൈറലാകുന്നത്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയിൽ നിന്നുള്ള GPS signal ഒടുവിലായി ലഭിച്ചത് മണ്ണിടിച്ചിലുണ്ടായ അതേ സ്ഥലത്ത് നിന്നാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അർജുന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സഹോദരി ആവശ്യപ്പെടുന്നുണ്ട്. അർജുൻ 8-ാം തീയതിയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. 15-ാം തീയതി രാത്രി വരെ ഭാര്യയുമായി സംസാരിച്ചിട്ടുണ്ട്. ലോറിയുടെ മറ്റൊരു ഡ്രൈവറുമായും അർജുൻ സംസാരിച്ചിരുന്നു എന്നാണ് അറിഞ്ഞതെന്ന് സഹോദരി വ്യക്തമാക്കുന്നു. സ്ഥിരമായി കർണാടകയിൽ പോയി ലോറിയിൽ മരമെടുത്ത് തിരിച്ചു വരുന്ന ആളാണ് അർജുൻ. അങ്ങനെ പോകുമ്പോൾ രണ്ടാഴ്ചക്കകം തിരിച്ചെത്താറുമുണ്ട്. ഇപ്പോൾ ലോറിയിൽ നിന്നുള്ള GPS signal വരുന്നത് അപകടം നടന്ന സ്ഥലത്ത് നിന്നാണ്. അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് സഹോദരി പറയുന്നു. പക്ഷേ സജീവമായി രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. മണ്ണുമാറ്റി റോഡിലെ തടസ്സം നീക്കാനുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ അവര് സജീവമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകളാണ് പുറത്തു വരുന്നതൊക്കെ. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതായി റവന്യൂ മന്ത്രി K Rajan അറിയിച്ചിട്ടുണ്ട്.
ലോറിയുടെ ക്യാബിൻ തകർന്നിട്ടില്ലെങ്കിൽ അർജുൻ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ പങ്കുവച്ചിരിക്കുകയാണ് ലോറി ഉടമയായ മനാഫ്. ലോറി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചത് ആശ്വാസമാണ്. ലോറി കണ്ടെത്തിയ ഭാഗത്ത് മണ്ണുമാറ്റാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ദൗത്യ സംഘത്തിന് രക്ഷാപ്രവർത്തനത്തിന്റെ ചുമതല നൽകിയാൽ കാര്യങ്ങൾ വേഗത്തിലാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയെന്ന് അദ്ദേഹം പറയുന്നു. ലോറി ഉടമയായ മനാഫ്. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്, മഴ ഏതാണ്ടൊന്ന് മാറിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റിയ സമയമാണ്. കേരളത്തിൽ നിന്ന് വരുന്ന ദൗത്യ സംഘത്തിന് രക്ഷാപ്രവർത്തനങ്ങളുടെ ചുമതല നൽകണമെന്നാണ് അഭ്യർത്ഥനയെന്ന്, മണ്ണിടിഞ്ഞ ഭാഗത്ത് തന്നെയാണ് ലോറി ഉണ്ടാകാൻ സാധ്യതയെന്നും അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞതെന്നുമാണ് മനാഫ് പറയുന്നത്. ആ ഭാഗത്ത് അധികം മണ്ണില്ല. കേരളത്തിൽ നിന്ന് വരുന്ന രക്ഷാസംഘത്തിന്റെ നിർദ്ദേശങ്ങൾ കർണാടക ഉദ്യോഗസ്ഥരും കൂടി അംഗീകരിച്ചാൽ മാത്രമേ രക്ഷാപ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കൂ. ഇരു സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥർ തമ്മിൽ ആദ്യമേ തന്നെ ഒരു വടംവലി നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കണമെന്നും ക്യാബിൻ തകർന്നിട്ടില്ലെങ്കിൽ അർജുനെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളം ക്യാബിന്റെ ഉള്ളിൽ കയറില്ല, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലല്ലല്ലോ. മണ്ണിനൊപ്പം തന്നെ കല്ലുകളൊന്നും ഉടഞ്ഞിട്ടില്ലെങ്കിൽ ക്യാബിൻ സുരക്ഷിതമായിരിക്കുമെന്നും അങ്ങനെയെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നുമാണ് നിർണായകമായ വെളിപ്പെടുത്തലുകൾ. മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാൻ എ മാത്രം പോരാ, പ്ലാൻ ബിയും വേണം. ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നിടത്ത് കണ്ടെത്താനായിട്ടില്ലെങ്കിൽ മണ്ണിടിഞ്ഞ മറ്റു ഭാഗങ്ങൾ കൂടി പരിശോധിക്കണം. അതാണ് മനാഫ് ആവശ്യപ്പെടുന്നത്. കോഴിക്കോട് കിണാശ്ശേരി സ്വദേശിയായ മനാഫിന്റെയും മുനീബിന്റെയും ലോറിയിൽ 8 വർഷത്തോളമായി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് അർജുൻ. സ്ഥിരമായി തടി കയറ്റാനായി ബെലാഗവിയിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ഒരു യാത്രയിലാണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്. അപകടമുണ്ടായി 3 ദിവസത്തോളം അനങ്ങാതിരുന്ന കർണാടക അധികൃതർ മണ്ണിലകപ്പെട്ടവരെ തിരയുന്നതിന് പകരം ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് ആദ്യം പരിഗണന നൽകിയത് എന്ന് മനാഫ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ആവർത്തിച്ച് അപേക്ഷിച്ചിട്ടും നടപടി എടുക്കാതിരുന്നതോടുകൂടിയാണ് കേരള സർക്കാരിന്റെ ഇടപെടൽ തേടിയതെന്ന് കുടുംബവും മനാഫും വ്യക്തമാക്കുന്നു. അതേസമയം സൂറത്തുക്കൽ NIT സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ പോലും കണ്ടെത്താൻ സാധിക്കുന്ന റഡാറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലോറിയുള്ള സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടക്കും. വൻ പാറക്കല്ലുകൾ മണ്ണിനൊപ്പം ഉള്ളതുകൊണ്ട് റഡാറിൽ സിഗ്നൽ ലഭിക്കാൻ പ്രയാസം നേരിടുന്നുണ്ട് എന്നാണ് ദൗത്യസംഘം അറിയിച്ചത്. പുഴയിലും പരിശോധന നടത്താനാണ് തീരുമാനം. നിലവിൽ നാവികസേന, NDRF, SDRF എന്നിവരും ചേർന്നാണ് രക്ഷാദൗത്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.